ഹലോ, അപ്പോൾ നമുക്ക് നമ്മുടെ യൂട്യൂബിൽ നമ്മളിട്ട വീഡിയോസിൽ ഏറ്റവും കൂടുതൽ റീച്ച് ആയിരിക്കുന്നത് ഈ ഒരു വീഡിയോ ആണ് കേട്ടോ, ലൈസ് ട്രീറ്റ്മെൻറ്റിൻ്റെ വീഡിയോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ലൈസ് ട്രീറ്റ്മെൻറ്റ് മെഷീൻ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്നും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമ്മൾ നന്നായിട്ട് ഷാമ്പു വാഷ് ചെയ്യുക. ഷാമ്പു വാഷ് ചെയ്ത് നന്നായി വാഷ് ചെയ്തതിന് ശേഷം ഒന്ന് കണ്ടീഷണറും ഇട്ടൊന്ന് വാഷ് ചെയ്യുക. എന്നിട്ട് നമുക്ക് നന്നായിട്ട് അതിനൊന്ന് ടവൽ ഡ്രൈ ചെയ്യാം കേട്ടോ. ടവൽ ഡ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് സെക്ഷൻ എടുക്കുക. സെക്ഷൻ നാല് സെക്ഷനാക്കിയിട്ട് എടുക്കുക. നല്ലോണം കട്ടിയുള്ള മുടിയാണെങ്കിൽ ഒരു ആറ് സെക്ഷനാക്കുക. അല്ല നോർമലായിട്ട് കട്ടിയുള്ളൂ എന്നുണ്ടെങ്കിൽ ഒരു നാല് സെക്ഷനാക്കിയാൽ മതിയാവും. സെക്ഷൻ എടുക്കുന്നത് ഫ്രണ്ടിൽ രണ്ട് പോർഷനും ബാക്കിൽ രണ്ട് പോർഷനും ആക്കിയിട്ടാണ്. എന്നിട്ട് നല്ല റഫായിട്ടുള്ള മുടിയാണെങ്കിൽ അതിൽ നമ്മൾ കുറച്ച് ഹെയർ സിറം അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് റൂട്ടിൽ ടച്ച് ചെയ്യാതെ മുടിയിൽ മാത്രമായിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ദേ ഇതുപോലെ കുഞ്ഞ് ഹെയർ എടുക്കുക. കുറച്ച് ഹെയർ എടുത്തിട്ട് അതിലുള്ള ചിക്കുകളൊക്കെ മാറ്റുക. ചിക്കുകളൊക്കെ മാറ്റിയതിന് ശേഷമാണ് നമുക്ക് ഈ വി കോമ്പ് വെക്കേണ്ടത് കേട്ടോ. ഇത് കണ്ടോ, ഇത്ര ഈരുണ്ട്. ആ ഒരു സെക്ഷനിൽ തന്നെ ഇത്ര ഈര് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് പോകുന്നത് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഈ വി കോമ്പ് വെച്ചിട്ട് ചെയ്യുന്ന സമയത്ത് ചിക്കുണ്ടാവാൻ പാടില്ല. കാരണം ചിക്കുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് വരില്ല, പിന്നെ അതിൽ പെട്ട് വലിക്കും, അങ്ങനെയുള്ള മുടി കൂടുതലായിട്ട് പോകും, അങ്ങനെയുള്ള പ്രോബ്ലംസൊക്കെ ഉണ്ട്. പിന്നെ കൊഴിച്ചിലുള്ള മുടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഇത് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം മുടി കൊഴിയും കേട്ടോ. നോർമലായിട്ടുള്ള മുടിയാണെങ്കിൽ കുഴപ്പമില്ല, നോർമലായിട്ടുള്ള മുടി പോവലേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഓട്ടോ നോർമലി മുടി നന്നായിട്ട് കൊഴിയുന്നൊരു മുടിയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം മുടി അതിൽ പോകും. അപ്പോൾ ഇത് അത്യാവശ്യം മുടി കൊഴിയുന്ന മുടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ അത്യാവശ്യം മുടി പോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഓരോ സെക്ഷൻ എടുത്ത് സെക്ഷൻ എടുത്തിട്ടാണ് ഇത് ചെയ്യേണ്ടത്. അങ്ങനെ ഒന്നായിട്ട് എല്ലാ മുടിയിലും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് പോവില്ല. കുഞ്ഞു കുഞ്ഞു സെക്ഷൻ എടുത്ത് സെക്ഷൻ എടുത്ത് ചെയ്യുക. പിന്നെ ഞാൻ ഒരു യൂട്യൂബ് ചാനൽ സ്വാതി ശ്വേത എന്ന് പറഞ്ഞിട്ടൊരു ബ്രൈഡൽ മേക്കപ്പിൻ്റെയൊക്കെ ഒരു യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ചാനൽ ഞാൻ സ്റ്റാർട്ട് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ചായിട്ടുണ്ടെങ്കിലും ഞാൻ വീഡിയോസൊന്നും അങ്ങനെ ഇടില്ലായിരുന്നു, ഒരു മടിയായിരുന്നു. അപ്പോൾ അവരുടെ ചാനൽ ഞാൻ കണ്ട് ഒന്ന് ഇൻസ്പയർ ആയിട്ടാണ് ശരിക്കും ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. അവരുമായിട്ട് ഞാൻ ഇന്ന് കോണ്ടാക്ട് ചെയ്തു. അവർ അവരോട് ഇന്ന് ഞാൻ സംസാരിച്ചു, സ്വാതിയുടെ അടുത്തും ശ്വേതയുടെ അടുത്തും സംസാരിച്ചു. അതിൻ്റെ ഒരു സന്തോഷവും കൂടെ എനിക്കിന്നുണ്ട് കേട്ടോ. അതിന് ഞാൻ സ്മാർട്ട് ഫാഷൻ വേൾഡ് ടീമിൻ്റെ സിഇഒയും കൂടി ആയ ഉദയേട്ടനോട് ഒരുപാട് thanks പറയണം. ഉദയേട്ടനാണ് ഇപ്പോൾ കണക്ട് ചെയ്ത് തന്നത്. അതിൽ ഒരുപാട് thanks ഉണ്ട്. ഞാൻ പ്രതീക്ഷിച്ചില്ല അവരോട് സംസാരിക്കാൻ പറ്റുന്നൊന്നും. അപ്പോൾ ഒരുപാട് thanks ഉണ്ട് ഉദയേട്ടാ.
അതിനിടയ്ക്ക് വേറൊരു വർക്കും കൂടെ വന്നതുകൊണ്ട് ഞാൻ ആ വർക്കിലോട്ട് കയറി. ഇതെൻ്റെ കൂടെയുള്ളൊരു കുട്ടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു സെക്ഷൻ ഏകദേശം കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ സെക്ഷനും മൂന്നാമത്തെ സെക്ഷനും അങ്ങനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞിട്ടുള്ള ഒരു ഹെയറാണിത്. ഇതാണ് ഈ മോളുടെ തലേന്ന് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് എടുത്ത സംഭവം. ചെറുതായിട്ട് മുടിയും പോന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം മുടി കൊഴിച്ചിലുള്ള മുടിയാണ്. കംപ്ലീറ്റ് അത് കംപ്ലീറ്റ് ഈരും പെയിനും ഒക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ലൈസ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന രീതികൾ. ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. വെറ്റ് ഹെയറിൽ ചെയ്യുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.